ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു അച്ചാർ റെസിപ്പി ഉണ്ടാക്കിയില്ല. ഞാനിപ്പോൾ 2 ടിന്നോളം അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മഴക്കാലത്തെല്ലാം അച്ചാർ എന്തായാലും ആവശ്യമാണല്ലോ. കറിക്കെല്ലാം കിട്ടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് അച്ചാറുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അച്ചാർ ഉണ്ടാക്കുന്നതാണ്. ആദ്യം നമുക്ക് എന്താക്കാം, മാങ്ങ നല്ലോണം കഴുകി ക്ലീനാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. മാങ്ങ കഴുകി മാത്രമല്ല, പിന്നെ തുടക്കണം, വെള്ളം ഇത്തിരി പോലും പാടില്ല. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കറക്റ്റ് ഷേപ്പിൽ കട്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് ഉപ്പിലിട്ട് വെക്കുന്നൊന്നുമില്ല. ഉപ്പിലിട്ട് 2-3 ദിവസം ഉപ്പിലിട്ട് അങ്ങനെയൊന്നുമില്ല, മുറിച്ച് വെച്ചതേ ഉള്ളൂ. എന്നിട്ട് നമുക്കിതിലേക്കുള്ള കൂട്ട് റെഡിയാക്കാം. ഞാനിപ്പോൾ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം നീളത്തിന്റെ മുളകിൽ മുളക് നീളത്തിലുള്ളതും ഒരെണ്ണം ഉണ്ട മുളകും എടുത്തിട്ടുണ്ട്. ഒരു മുളക്, ഒരു കണ്ട ഇഞ്ചി, പിന്നെ ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ട് നമുക്ക് നല്ലോണം എന്താ ഫ്രൈ എടുക്കണം. ഫ്രൈ അല്ല, നല്ലൊരു മണം വരുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ചൂടാക്കാം. ചൂടായ ശേഷം സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടുണ്ട്, നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണോളം കടുകായിട്ടുണ്ടാവും ഇതും. പിന്നെ കുറച്ച് ജീരകം, എല്ലാം ജീരകം 1 സ്പൂണായിട്ടുണ്ടാവും. പിന്നെ കുറച്ച് പിന്നെ അയമോദകം എന്ന് പറയുന്നില്ല, അത് 1 സ്പൂണ്. കുറച്ച് എന്താ നമ്മൾ ഉലുവ കുറച്ച് അതും കൂടി നമുക്ക് കുറച്ച് നല്ലോണം ചെയ്യണം. എന്നിട്ടല്ല ഇത് എന്താക്കണം, പൊട്ടി വരണം. കടുക് നല്ല പൊട്ടി വരണം. അങ്ങനെ ആയിട്ടാണ് ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ കടുക് പൊട്ടുന്നുണ്ട്. കടുക് എല്ലാം ഓരോന്നോരോന്നായി പൊട്ടി വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു എല്ലാം നമുക്ക് വെക്കാം, കേടില്ല. ഇങ്ങനെ ചെയ്ത് നോക്കൂ. ഈ നമുക്ക് 10 മിനിറ്റിൽ തന്നെ നമുക്ക് അച്ചാർ റെഡിയാക്കാം. ഇനി നമുക്കൊരു മിക്സീന്റെ ജാറിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഞാനിവിടെ സുർക്ക ചേർത്താണ് അരച്ചെടുക്കുന്നത്. ആവശ്യത്തിന് നമുക്ക് സുർക്ക ചേർക്കാം. നല്ലോണം പുളിയുള്ള മാങ്ങ സുർക്ക കുറച്ച് ചേർക്കാം, ഇല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. ഞാൻ ഒരു സ്പൂണോളം പെരുങ്കായവും പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമുക്ക് അച്ചാറിന് എന്തായാലും ഉപ്പ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ചേർത്ത് നമുക്ക് സുർക്ക കൂട്ടി നന്നായി അരിച്ചെടുക്കാം. ആവശ്യത്തിന് മാത്രം ഇല്ലെങ്കിൽ അത് വെള്ളമാവരുത്. വെള്ളമായ വീണ്ടും അത് എന്താ പറയുക, ഉപ്പിലിട്ട് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും അത് വെള്ളമായിക്കൊണ്ട് വരും. പിന്നെ നമ്മൾ അച്ചാർ പൊടി ഇടുന്നു. അച്ചാർ പൊടി ഒരു 4 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. കുറേ ഉണ്ട്, കൂടുതൽ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. ഉപ്പേരി ഉണ്ടാക്കാൻ നമ്മൾ പണ്ടെല്ലാം അങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് മുറിച്ചിടുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഒരു കലങ്ങി അങ്ങനെ ഒന്നും നല്ല പീസ് പീസ് കിട്ടുന്നുണ്ട്. നല്ല നമുക്ക് മിക്സ് കൊടുക്കണം. മിക്സാക്കി കൊടുക്കണം. ആക്കിയിട്ട് ഡേയ്സ് കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും. ഇന്ന് തന്നെ കഴിക്കുമ്പോൾ കുറച്ച് നമുക്ക് എന്താ പറയുക, മുളകെല്ലാം അരച്ചതല്ലേ, അപ്പോൾ അതിന്റെ ഒരു എരിവ് എന്തായാലും ഉണ്ടാവും. 2 ദിവസം നമുക്ക് എന്തായാലും ബോട്ടിലിട്ട് വെക്കണം. ഒരു കേടും വരുന്നില്ല, ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, അങ്ങനെ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് എല്ലാം വറുത്താണ് നമ്മൾ ഉണ്ടാക്കിയത്. എന്നിട്ട് നമുക്കിതിനെ ബോട്ടിലായി വെക്കാം. കണ്ടോ, 2 ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു 6 മാസം ഒരു വർഷത്തോളം മതിയാവും. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.